ഇതട്ടോ, ഇത് നല്ലൊരു കിടിലം വളർത്തുകുട്ടിയാണ്.
ഒരു നാൾക്ക്
ഈ നിൽക്കുന്ന മുതലിൻ്റെയാണ്. അത് നമ്മൾ തന്നെ രണ്ടെണ്ണം കൊടുത്ത്.
ഇനിയിപ്പോ ഈ ഒന്നെന്നെ ഉള്ളൂ.
ഈ ഒന്നെണ്ണുള്ളൂ.
ഈ ഒറ്റ കിട്ടെല്ലാം പോത്തും കൂട്ടി അല്ലേ?
ബിഗല്ല ബിഗല്ല. ആ, ഇതെങ്ങനെ മയറ് ചോദിച്ചു?
ഇപ്പൊ വിലയൊക്കെ നാലേ മുക്കാലൊക്കെ പറയുന്നുണ്ട്.
ഏ എത്ര?
നിനക്കൊരു
അല്ല, ഞാൻ
അത് പീടിയല്ലേ
ആ അങ്ങനെയാണ്.
വീട്
എത്ര ബാബുലേ ചന്ദ്ര ഇത് ഇത് കാണണ്ടു തന്നെ വാണിമത്തി നല്ല മിന്നിക്കല.
നമ്മുടെ ആളാണ്.
അതെ, ആ താത്തി പറഞ്ഞ കുട്ടി പറയണം.
അല്ല, നിങ്ങള് കറക്റ്റ് വില പറഞ്ഞു. എന്റെ അമ്മ താത്തിയിട്ടും കൂട്ടിയിട്ടൊന്നും വേണ്ട
ചിലപ്പോ നാലേ മുക്കാലാണ്
വിലയൊക്കെ നാലേ മുക്കാല്
ചോദ്യം.
നാപ്പത്താറിന് കൊടുക്കാം. ഏ
ആ,
അടുപ്പിച്ച് വില പറഞ്ഞ കച്ചവടം വേഗം കച്ചവടം ചെയ്ത്
അതാണ് ഇതൊക്കെ എണ്ണിട്ട് കഴി പറഞ്ഞ അഞ്ചരക്ക് പോത്ത് വയ്ക്കും.
അങ്ങനെ ചോദിച്ചു.
അതൊന്നും വേണ്ട, എണ്ണ കൂടെ ഒഴിവില്ല.
ഒരു പോത്ത് കൊണ്ടോയിക്കോളെ കാക്ക പേര്
ഇതാണ് പോത്ത് നിർത്തുവെച്ചാല് നമുക്ക് വാരി കൊടുച്ചാല്
ഇതുണ്ടോ, ഈ പോത്താണ് കേട്ടോ, നല്ല വളർത്തുകുട്ടിയാണ്.
ഞങ്ങളെ കൂട്ടിലാൻ
വളർത്താൻ ഇറച്ചിക്കൊക്കെ പറ്റും.
അതിന് കച്ചവടം പറഞ്ഞോണ്ടിരിക്കണ്ടാടാ. വലിയ മാറ്റണ്ട.
ചെറിയൊരു മാറ്റത്തിലുണ്ട്.
ആ, ഇതിങ്ങനെ കച്ചവടം ഇങ്ങനെ പറഞ്ഞോണ്ടിരിക്കുന്നുണ്ട്.
എത്ര കിലോ പിടിച്ച്
ജയേട്ടൻ പറഞ്ഞ
ഏകദേശം ഇതാ ആ കച്ചവടം ആയിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ.
ആഗ്രഹി ആഗ്രഹി എത്ര കൊടുക്കണം?
കയറ് കൊടുത്ത് ഇനി സംസാരിക്കുന്നുണ്ട്. എന്താ ഈ ഒരു മുതലാട്ടോ, ഈ ഒരു മുതലിനാണ് അത്യാവശ്യം വലിപ്പമുള്ളൊരു പോത്താട്ടോ. വളർത്തു കുട്ടിയാണ്, നല്ല നാടൻ കുട്ടിയാണ്.
ഓമലിയാ
ഉണ്ടല്ലേ?
ഒരു മിനിറ്റ്, ആ നിനക്ക് പേരല്ല, എന്റെ നാട്ടിലെ ചോദിച്ചു പോത്ത് വെറുതെ തരാം.
ആ വാറ്റ കുറച്ച് ഒഴിവാക്കടാ.
ഇല്ലേ? അല്ല, എന്റെ പത്ത് ആരുമില്ല. തല്ലുമ്പോ അങ്ങനെയാണ്.
രാവിലത്തെ കച്ചവടം പറഞ്ഞത് അവിടെ അയച്ചു, അവിടുന്ന് വെറുതെ അയച്ചു.
ഞാനൊക്കെ ഒക്കെ പിരിച്ചുവിടും. ഇവര് അങ്ങനല്ല, അവരുടെ കൂടെ കൂടിയിരിക്കുക.
ഇതേ
എന്താ ഇപ്പൊ ഇവരുടെ എല്ലാം മാറ്റണം മാറ്റണം. എന്താ ഇത്? ആയിരം അഞ്ഞൂറ് രൂപ അതിനുള്ളൂ. അവർക്ക് സ്റ്റാൻഡ് വരുന്നത് അത് കളയാൻ പാടില്ല.
നാട്ടിൽ കൂടെ നടന്നിട്ട് എവിടെ കിട്ടണത്? നാട്ടിൽ നടന്നിട്ട് എവിടെ കിട്ടണല്ലേ?
ആ ചേട്ടാ, അതൊക്കെ കൊടുക്കുക. ആ വീട് ഞാൻ എടുത്തിട്ടോളി. ആ ചന്തയിൽ വന്ന അങ്ങനെ നേരെ വരുന്ന കൊടുക്കണം.
ഏയ് വില കുറവൊന്നും പറയണ്ട, ഭയങ്കര വില കുറവാ.
ആ നമ്മളങ്ങനെ പറയില്ലല്ലോ, അതിന്റെ ആവശ്യമില്ല.
പറയണോ?
അല്ല നമ്മൾ എന്തിന് എന്തിനാ അത് ഏ വില കുറവൊന്നും പറയണ്ട, ഇവിടെ സത്യസന്ധമായിട്ടുള്ള വിലകൾ പറയാ.
നിങ്ങളുടെ പേര് പറഞ്ഞു, നിങ്ങളുടെ പേര്
ആ
അഞ്ഞൂറ് പണി എനിക്ക് ഒഴിവാക്കി അവിടെ പിന്നെ എനിക്ക് നയിച്ചു കൊടുക്കും.
ഏ
ഇവിടെ അഞ്ഞൂറ്.
അപ്പൊ ഇതാണ് ഇന്നത്തെ ചന്തന്റെ അവസ്ഥ. ഇന്ന് ക്രിസ്മസ് ചന്തയാണ്.
പോട്ടെ പോട്ടെ,
അളിയാ
അത് കൊടുക്കി തീരുമാനം ചെറിയ മാറ്റാണെങ്കിൽ
ഞങ്ങൾ പോട്ടാ. എന്താ ഇത്? നാനൂറ് രൂപ മുട്ടി വെച്ചിട്ട് കൊടുക്കാത്ത.
കുടിച്ചു കൊടുക്കുന്നി.
ഞങ്ങൾ പോട്ടെ, ഞങ്ങൾ പോട്ടെ.
ഈ പോത്തിന്റെ കച്ചവടം നടന്നുകൊണ്ടിരിക്കണത്. നോക്കാം, അവര് സംസാരിച്ചോണ്ടിരിക്കാണ്.
ഇവിടെ വരുന്നത്
ഉം
നൂറ്റിപ്പത്ത്
നോക്കാം കച്ചവടം ആവോ ഇല്ലയോ എന്നുള്ളത് നോക്കാം. നാപ്പത്തി ആറായിരം മെയിനാണ് പറഞ്ഞത് കേട്ടോ. ഈ കാണുന്ന മുതലാട്ടോ. വേറെ ഉണ്ട്,
ആ അതുകൊണ്ട് ഞാൻ എല്ലാവരും നിൽക്കുമ്പോ എന്താണ്
കച്ചവടം കഴിഞ്ഞിട്ടില്ല. ഓലോടെ സംസാരിച്ചോണ്ടിരിക്കാണ്. ഇതിൽ അറു അറുപതാരാണെന്നൊക്കെയാണ് പറഞ്ഞത്. അറുപതിന്റെ വിലക്ക് കാട്ടിന്നൊക്കെയാണ് പറയണത് ഇവിടെ തന്നെ. ഇതാണ് ഇന്നത്തെ പെരുമ്പിലാവ് ചന്ത കേട്ടോ. നല്ല പോത്തും കുട്ടികളുണ്ട്, വളർത്തു കുട്ടികൾ, നല്ല നാടൻ കുട്ടികളുണ്ട് കേട്ടോ. പിന്നെ അത്യാവശ്യം കുട്ടികൾ ഉണ്ട്, നല്ല നല്ല കുട്ടികളുണ്ട്. കണ്ടില്ലേ, ചന്ത നിറച്ച ആളാണ്. ഇന്ന് ക്രിസ്മസ് ചന്ത ആയതുകൊണ്ടുള്ള തിരക്കാണ്.
ഞാനൊരു നൂറ്
കാരണം വെച്ചാല്
അങ്ങോട്ട് കല്ല് ആരാ കൊടുക്കുന്നത്?
ചെറിയ മാറ്റത്തിനാണെന്നാണ് പറഞ്ഞത്. ആ
ലാഭം കിട്ടും, ലാഭം കിട്ടും, ലാഭം കിട്ടും, ലാഭം കിട്ടും, കൊണ്ടേക്ക ലാഭം കിട്ടും. അതുകൊണ്ട് ചെറുതാ ഇത്, പോത്താണിത്, ചെമ്പോത്തല്ല. മോള് പോയാൽ തന്നെ അറുപതിനായിരം, അപ്പൊ അമ്പത്തഞ്ച് വാങ്ങും. ഇത് രണ്ട് രണ്ട് പോത്ത് വെക്കാൻ രണ്ട് രണ്ട് വേറെ പോത്തുണ്ട്, രണ്ടെണ്ണം.
വേറെ ഐറ്റംസുകൾ ഇവിടെ ഇങ്ങനെ ഉണ്ട് കേട്ടോ. പോത്തള് ഔട്ട് കിട്ടിയാ
ഞങ്ങൾ പോട്ടെ.
ഏതായാലും പറ്റുമോ? ഏതായാലും പറ്റുമോ?
ഏ ചന്ദ്രബാബാ, എന്താ വില?
ഈ പോത്ത് കുട്ടിയാണോ? ഈ പോത്ത്
മാണിക്കല്ലുണ്ട് വാ, നിന്റെ പഴയ കയ്യാ.
ഇത് വരുന്നുട്ടാ, മാണിക്കക്കല്ല് പോത്തുകൾ ഇതാ വരുന്നുണ്ട്.
അത് വേണ്ട, ഇത് അത് വേണ്ട, അത് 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 ഒഴിവാക്ക്.
അന്റെ കഥ പറയണേ. ഞാൻ എന്റെ കഥ പറയേ.
കണ്ടോ, നാടൻ പോത്താണ്.
ഏ, നിങ്ങള് വരും, ആ വഴി നിങ്ങട് വരും, വഴി നിങ്ങട് വരും, വഴി നിങ്ങട് വരും, സ്ഥലമുണ്ട്. അടങ്ങറാക്കണ്ട.